കോട്ടയം കാണക്കാരിയിൽ ഭാര്യയെ ഭർത്താവ് കൊലപ്പെടുത്തിയത് ആസൂത്രിതമായെന്ന് പോലീസ്.
ജെസ്സിയെ സാം കെ ജോർജ് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ ശേഷം കൊക്കയിൽ തള്ളി.
കുടുംബ പ്രശ്നങ്ങളാണ് കൊലയ്ക്ക് കാരണം.
ഇടുക്കി ചെപ്പുകുളം വ്യൂ പോയിന്റിൽ നിന്ന് ഇന്നലെയാണ് മൃതദേഹം കണ്ടെത്തിയത്.
കാണക്കാരിയിൽ വീട്ടമ്മ കൊല്ലപ്പെട്ട വീടിന് മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. ഏറ്റുമാനൂർ കൂത്താട്ടുകുളം റൂട്ടിൽ രത്നഗിരി പള്ളിക്ക് സമീപമാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിന്റെ ഗൃഹനാഥനായ സാം കെ ജോർജ് ഭാര്യ ജെസ്സിയെ ആണ് കൊലപ്പെടുത്തിയത്. ശ്വാസം മുട്ടിച്ച് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയ ശേഷം ഇടുക്കിയിൽ കൊക്കയിൽ കൊണ്ടുപോയി തള്ളിയിട്ട് പിന്നീട് ഒളിവിൽ പോവുകയായിരുന്നു. കഴിഞ്ഞ 26-ാം തീയതിയായിരുന്നു ഈ കേസിനാസ്പദമായ സംഭവമുണ്ടായത്. ദീർഘകാലമായി ഇവർ തമ്മിൽ കുടുംബകലഹം നിലനിന്നിരുന്നു. ഇവിടെ ഈ വീടിന്റെ മുകളിലെയും താഴത്തെ നിലയിലായിട്ടായിരുന്നു ഇരുവരും താമസിച്ചിരുന്നത്. വിവാഹമോചന കേസും നിലനിന്നിരുന്നു. ഈ സാമിന്റെ ചില പരസ്ത്രീ ബന്ധങ്ങളും വഴിവിട്ട ഇടപാടുകളും ജെസ്സി ചോദ്യം ചെയ്തതായിരുന്നു ഇവരുടെ കുടുംബകലഹത്തിന് കാരണമെന്നതാണ് പോലീസ് പറയുന്നത്. ഏറെ ശ്രമപ്പെട്ടാണ് കോട്ടയം കുറവിലങ്ങാട് പോലീസ് മൈസൂരുവിൽ നിന്നും ഇയാളെ അറസ്റ്റ് ചെയ്തത്. ഇയാൾ MG യൂണിവേഴ്സിറ്റിയിൽ ഓഫ് ക്യാമ്പസ് ആയി നിന്ന് ടൂറിസം കോഴ്സ് പഠിക്കുന്നുണ്ടായിരുന്നു. അവിടെ വെച്ച് പരിചയപ്പെട്ട ഒരു ഇറാനിയൻ യുവതിയും ഇയാൾക്കൊപ്പം ഉണ്ടായിരുന്നു. പിന്നീട് അവരെ വിട്ടയക്കുകയും ചെയ്തു. എന്തായാലും നാടിനെ ഏറെ നടുക്കിയ കൊലപാതകമാണ്. പൊതുവെ ഇവർക്ക് ആളുകളുമായി ഒന്നും ബന്ധമില്ലായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇപ്പോൾ നമ്മളോടൊപ്പം പഞ്ചായത്ത് അംഗം ത്രേസ്യാമ്മ സെബാസ്റ്റ്യൻ ചേരുന്നുണ്ട്. എങ്ങനെയായിരുന്നു ഈ സംഭവം അറിഞ്ഞ്? ഇവരെങ്ങനെ ആളുകളുമായിട്ട് ഇടപെടലുണ്ടോ? ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ നിങ്ങൾക്കൊക്കെ അറിയാമായിരുന്നു?
ആളുകളുമായിട്ട് അങ്ങനെ ഇടപെടുന്നില്ലായിരുന്നു. പിന്നെ ഞാൻ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇവിടുത്തെ പിന്നെ ജെസീനെ, അത് നമ്മുടെ ഈ പിന്നെ വോട്ട് സംബന്ധിച്ച് വരുമ്പോഴത്തേക്കിനും അങ്ങനെ അതുപോലെ പിരിവോ വല്ലതും കൊണ്ട് അങ്ങനെയൊക്കെ ഒന്ന് ഈ ഇതിനകത്ത് കയറി ബെല്ലടിച്ച് പിന്നെ സിറ്റൗട്ടിലിരുന്ന് വർത്തമാനം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ തീരെ ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങളിലേ ഉള്ളൂ. പിന്നെ സാമിനെ ഒട്ടും അറിയില്ലായിരുന്നു. ഇവർ തമ്മിൽ ഇങ്ങനെയൊക്കെ ഉള്ളൊരു കാര്യങ്ങളുണ്ട് എന്നൊന്നും വിവരിച്ചൊന്നും പറഞ്ഞിട്ടില്ല. അന്നേരം നമ്മൾ ആ വന്ന കാര്യം എന്താണെന്ന് അതിന് മറുപടിയൊക്കെ പറഞ്ഞ് പോരുകയാണ് ചെയ്യുന്നത്.
എങ്ങനെ ഈ പോലീസും നാട്ടുകാരൊക്കെ വിവരം അറിയുന്നത്? മക്കളെ വിളിച്ചിട്ട് ഫോണിൽ വിളിച്ചിട്ട് കിട്ടാത്തപ്പോൾ പോലീസിനെയും ബന്ധുക്കളെയൊക്കെ വിവരം അറിയിച്ചാണ് ഇങ്ങനെ പുറം ലോകം അറിഞ്ഞ സംഭവം?
അത് നമുക്ക് പിന്നെ ഈ പിന്നെ ജെസീനെ കണ്ടില്ല എന്ന് ഉള്ള ഒരു അറിവ് കിട്ടി. പോലീസിൽ അറിവ് കൊടുത്ത് അങ്ങനെയാണ് പോലീസുകാർ ഇവിടെ വന്നത്. അപ്പത്തേനും ഇവിടെ വന്നപ്പോൾ എന്നെയും വിളിച്ചു. അപ്പോൾ താഴത്തെ മുറി എല്ലാം അവർ നല്ല ലോക്കായിരുന്നു. അതെല്ലാം കുത്തിപ്പൊളിച്ചാണ്, പിന്നെ ഉളി കൊണ്ട് കുത്തിപ്പൊളിച്ചാണ് അകത്ത് കയറിയത്. അവിടെ എല്ലാം നന്നായിട്ട് പോലീസുകാരുടെ സേവനം നന്നായിട്ട് അവരെല്ലാം അരിച്ചു പെറുക്കി നോക്കി. അതുപോലെ തന്നെ അതിൻ്റെ മുകളിലത്തെ നിലയിലും കയറിയായിരുന്നു. അവിടെ എന്തൊക്കെയും സാധനങ്ങളുണ്ടോ, എന്താണ് സംഭവിച്ചത് എന്നറിയാൻ വേണ്ടി അവരുടെ നല്ലൊരു പിന്നെ പങ്ക് അവർ വഹിച്ചിട്ടുണ്ട്. ആ.
എന്തായാലും 55-കാരനായ സാം കെ ജോർജിന്റെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കുമെന്നാണ് അറിയുന്നത്. എന്തായാലും ഏറെ ആസൂത്രിതമായി നടത്തിയ കൊലപാതകമെന്നാണ് പോലീസ് പറയുന്നത്. തെളിവ് നശിപ്പിക്കാനും ഒളിവിൽ പോകുന്നതിനുമടക്കം കൃത്യമായ ആസൂത്രണം നടത്തിയ സാമിനെ ഒടുവിൽ പോലീസ് കൃത്യമായ അന്വേഷണത്തിലൂടെ പിടികൂടുകയായിരുന്നു. കാണക്കാരിൽ നിന്നും ടിബിൻ ഡൊമിനിക്കിനോടൊപ്പം ജോസി ബാബു, മീഡിയവൺ.